അപ്പോൾ മുത്തുമണികളെ, ഇന്നലെ വീഡിയോ കണ്ടില്ല, അതിന്റെ ബാക്കി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ പേരെന്നൊന്നും അറിയില്ല, ഒരു പേര് മാത്രം അറിയാം, മല്ലിക. മല്ലിക നല്ല ഉണ്ടമല്ലി, അതിന്റെ പേര് മാത്രം എനിക്കറിയാം, വേറെ ഒന്നിന്റെ അറിയൂല. അടിപൊളി, പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ പറയണത്. അടിപൊളിയാണ്, മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. നിങ്ങൾ എന്തായാലും വന്ന് കാണി കേട്ടോ വയനാട് വരുമ്പോൾ. ഓക്കെ, അപ്പോൾ മുത്തുമണികളെ, നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിരിക്കും കേട്ടോ.
അപ്പം മുത്തുമണികളെ, നമ്മൾ അവിടുന്ന് സന്ധ്യ ആവാനായി. അപ്പം അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടോ ഗേറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ ഇതിന്റെ ബാക്കി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. മല്ലിക, സൂര്യകാന്തി പൂവ്, റോസ് പൂവ്, ഇതിന്റെ എല്ലാ വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയമാകുമ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ജെസ്സി താത്താനെ ഞാൻ പെട്ടെന്ന് കണ്ടില്ല കേട്ടോ, ജെസ്സി താത്താനെ കാണാണ്ടായി. പിന്നെ ലാസ്റ്റ് പിന്നെ ഫോണ് വിളിച്ച് സംസാരിക്കണ ഇടയിലായപ്പോൾ തന്നെ ഞാൻ ജെസ്സി താത്താനെ കണ്ടു കേട്ടോ. നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെ ഞാനും ജെസ്സി താത്തയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ബാക്കിയായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂര്യകാന്തി, റോസ്, മല്ലിക ഇതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.